അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു 5.5 സെന്റ് സ്ഥലമാട്ടാ. അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. 5.5 സെന്റ് സ്ഥലം ചെറിയ തുച്ഛമായ പൈസക്കാട്ടാ, ചെറിയ പൈസക്കാണിത്. അപ്പം നിങ്ങൾ ചാനൽ നിങ്ങൾ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. വെള്ളവും കറണ്ട് പോസ്റ്റും അടുത്തുണ്ട്. നല്ല സ്ക്വയർ സ്ഥലമാണ്, 5.5 സെന്റ് സ്ഥലമുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. എല്ലാ ഭാഗത്തും അടുത്തടുത്ത് വീടുകളുണ്ട്. ഇത് അവിടെ ഒരു വീടുണ്ട്. അവിടെ എല്ലാ ഭാഗങ്ങളും വലിയ വീടുകളൊക്കെ ഉണ്ട്. റോഡ് അടുത്ത് തന്നെയാണ്, കോൺക്രീറ്റ് റോഡ് അടുത്ത് തന്നെയാണ്. ഒരു 25 മീറ്ററൊക്കെ ഉള്ളൂ കോൺക്രീറ്റ് റോട്ട് വന്ന് 25-30 മീറ്റർ ദൂരമേ ഉള്ളൂ. സ്ക്വയർ സ്ഥലമാട്ടാ. അത് പുല്ല് മുളച്ചുകൊണ്ടാണ് അതിൻ്റെ അതിലൊന്നും കാണാത്തത്. സ്ക്വയർ സ്ഥലമാണ്, ഒരു വീടിന് പറ്റിയ സ്ക്വയർ സ്ഥലമാണ്. വാലോ കോണോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല. എല്ലാ ഭാഗത്തും അയൽവാസികളുണ്ട് കേട്ടാ, അയൽവാസികളുണ്ട്. അവിടെ ഒരു പമ്പോസ് ഉണ്ട്, തൊട്ടടുത്ത് KSEBൻ്റെ പോസ്റ്റ് ഉണ്ട്. ആ വണ്ടി നിൽക്കണാണ് റോഡ്. അവിടെ ഒരു വീടുണ്ട്, ഇവിടെ വീടുണ്ട്, ഇവിടെ വീടുണ്ട്. എല്ലായിടത്തും അടുത്തൊക്കെ വീടുണ്ട്, എല്ലാ ഭാഗങ്ങളും വീടുണ്ട്. പള്ളി, മദ്രസ, അമ്പലം എല്ലാ സൗകര്യങ്ങളുണ്ട്. 5.5 സെന്റ് സ്ഥലം, അതും ചെറിയ വിലക്കാണ്. പുല്ല് നിറഞ്ഞു കിടക്കുകയാണ്. പാടാട്ട, പാടാണ്, പറമ്പല്ല, പാടാണ്, പാടാണ്, പറമ്പല്ല. അപ്പം ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ പൊന്മുണ്ടം പഞ്ചായത്തിലാണ്. പൊന്മുണ്ടം പഞ്ചായത്തിൽ പെരിഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരിഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒയ്യൂർ പഞ്ചായത്തിൻ്റെ ബോർഡറാണ്.
ഇതിന് ചോദിക്കുന്ന സെന്റിന് 90,000 റുപ്യാണ്. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇതാ റോട്ടുമെന്ന് ഇതാ വളരെ കുറഞ്ഞ ദൂരേ ഉള്ളൂ. ഇതാ കാണുന്ന റോഡാണ്. റോട്ടുമെന്ന് ഇതാണ് വഴി. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം, അതാ വണ്ടി പോണതാണ് വഴി. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇതുകൊണ്ട് തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഒറ്റപ്പെട്ടൊന്നുമല്ല, അയൽവാസികളുണ്ട്. നല്ല കോൺക്രീറ്റ് അടിപൊളി റോഡാണ്. വെറും 90,000 റുപ്യക്കാണ് സെന്റിനിട്ടാ. സെന്റിന് വെറും 90,000 റുപ്യക്കാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.